നിർമ്മാണ മേഖലയിലെ പുതിയ ട്രെൻഡുകളും നിർമ്മാണ സാമഗ്രികളും ഒക്കെ പരിചയപ്പെടുത്തുന്ന വീടൊരുക്കാമെന്ന ഷോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീടിന്റെ അകത്തളങ്ങൾ ഭംഗിയാക്കുന്നതിൽ ഫ്ലോറിങ്ങിന് വലിയൊരു പങ്കുണ്ട്. ഇത്തരത്തിൽ കേരളത്തിൽ വലിയൊരു ഫാൻ ബേസ് ഉള്ള ഒരു കാര്യമാണ് ഹാൻഡ് മെയ്ഡ് ടൈലുകൾ. പ്രത്യേകിച്ച് അത്തംകുടി ടൈലുകൾക്കൊക്കെ ഒരുപാട് ജനപ്രീതി കേരളത്തിലുണ്ട്. അത് തമിഴ്നാട്ടിലെ ചെട്ടിനാട് പോലെയുള്ള ഗ്രാമങ്ങളിലെ ഒരു കുടിൽ വ്യവസായമാണ് അത്തംകുടി ടൈലുകൾ. എന്നാൽ ഇതുപോലെ ഹാൻഡ് മെയ്ഡായിട്ട് ടൈലുകൾ നിർമ്മിക്കുന്ന ഒരു ഫാക്ടറി കേരളത്തിലുണ്ടെന്ന് ഒരുപക്ഷെ അധികം ആൾക്കാർക്ക് അറിയില്ല. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരടുത്ത് Chirakkara എന്ന സ്ഥലത്താണ് ഈ ഒരു ഹാൻഡ് മെയ്ഡ് ടൈൽ ഫാക്ടറി ഉള്ളത്. ലെക്സ്ക്രീറ്റ് എന്നാണ് അതിൻ്റെ പേര്. ആർക്കിടെക്റ്റായിട്ടുള്ള സുധീഷ് സുധർമ്മനും ടീമുമാണ് അതിൻ്റെ മേൽനോട്ടം നിർവഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹാൻഡ് മെയ്ഡ് ടൈൽ ഫാക്ടറിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഞാൻ architect Sudheesh, Build Up Building Material ഇൻഡസ്ട്രീസിൻ്റെ പ്രൊപ്പറേറ്ററാണ്. ഞങ്ങൾ 2007-ലാണ് Build Up Building Material Industries start ചെയ്യുന്നത്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ മാനുഫാക്ചറിങ് ആയിരിക്കും. ലൈക്ക് ഇന്റർലോക്കിംഗ് ബ്ലോക്സ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഇന്റർലോക്കിംഗ് കോൺക്രീറ്റ് ബ്ലോക്സ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ലേറ്റർ ഫേസിൽ ഞങ്ങൾ എയറേറ്റഡ് കോൺക്രീറ്റ് ബ്ലോക്സ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ റീസെന്റ്ലി നമ്മൾ എം ബ്ലോക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ വാൾ സൊല്യൂഷൻസ് ആയിട്ടാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരുന്നത്. റീസെന്റ്ലി ഫ്രം 2022 ഞങ്ങൾ ലെക്സ്ക്രീറ്റ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൽ പ്രീമിയം സീരീസ് ഓഫ് ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ പ്രൊഡക്ഷനും കൂടെ സ്റ്റാർട്ട് ചെയ്തു. ആ പ്രീമിയം സീരീസിൽ നമുക്ക് ബേസിക്കലി വരുന്നത് ഹാൻഡ് മെയ്ഡ് ടൈൽസ് ഉണ്ട്, വാൾ ക്ലാഡിങ്സ് ഉണ്ട്, വൈറ്റ് കളർ ജാലീസ് ഉണ്ട്, കംപ്രസ്ഡ് ജാലീസ്, ഡ്യുവൽ സൈഡ് ഫിനിഷുള്ള ജാലീസ്. ഈ മൂന്ന് സീരീസ് ഓഫ് പ്രോഡക്ട്സ് ആണ് നമ്മൾ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തത്. നമ്മുടെ പ്രോഡക്റ്റ് റേഞ്ചിൽ പ്രീമിയം ആയിട്ട് നിൽക്കുന്ന ഹാൻഡ് മെയ്ഡ് ടൈൽസ് ആണ്. ഹാൻഡ് മെയ്ഡ് ടൈൽസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നവർ ആത്തങ്കുടി ടൈൽസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് ആക്ച്വലി ആത്തങ്കുടി ടൈൽസിൻ്റെ സെയിം പാറ്റേൺസും ഡിസൈൻസും അവൈലബിൾ ആണ്. അത് കൂടാതെ മോഡേൺ പാറ്റേൺസിൽ അവൈലബിൾ ആണ്. അലോങ് വിത്ത് that ഇത് ചെയ്യുന്ന പ്രോസസ്സ് ആത്തങ്കുടിയെക്കാട്ടി വ്യത്യാസമുണ്ട്. ഇത് ഹൈഡ്രോളിക് പ്ലസ്ഡ് യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സിൽ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന കളേഴ്സും പാറ്റേൺസും എല്ലാം അതിനനുസരിച്ച് മോഡിഫൈഡുമാണ്. ഹാൻഡ് മെയ്ഡ് ടൈൽസിൻ്റെ മാനുഫാക്ചറിങ് പ്രോസസ്സിൽ ആദ്യം വരുന്നത് ഇതിൻ്റെ മൂന്ന് ലെയേഴ്സ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ടോപ്പ് ലെയർ എന്ന് പറയുന്നത് കളർ ലെയറാണ്. അപ്പോൾ കളർ ലെയറിനകത്ത് നിന്ന് നമുക്ക് കളർ ഓക്സൈഡ് ഉണ്ടാവും, വൈറ്റ് സിമെൻറ്റ് ഉണ്ടാവും, പിന്നെ വൈറ്റ് സാൻഡ്, സിലിക്ക സാൻഡാണ് നമ്മൾ ടോപ്പ് ലെയറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുന്നൊരു പ്രോസസ്സുണ്ട്. പിന്നെ സെക്കൻഡ് ലെയർ ഒരു വൈറ്റ് ലെയർ ഉണ്ട്. അതായത് നമ്മുടെ ടോപ്പ് ലെയറിൻ്റെ കളർ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വൈറ്റ് ലെയർ ഇൻ ബിറ്റ്വീൻ വരുന്നുണ്ട്. ആ വൈറ്റ് ലെയർ എന്ന് പറയുന്നത് white cement and white sand ആണ്. പിന്നെ തേർഡ് ലെയർ എന്ന് പറയുന്നത് ഒരു ഗ്രേ സിമെൻറ്റിൻ്റെ ലെയറാണ്. അത് വന്നിട്ട് white grey cement and grey സാധാരണ എം സാൻഡ്. ഇത് മൂന്നുമാണ് നമുക്ക് ബേസിക്കലി വരുന്ന ലെയേഴ്സ്. അപ്പോൾ നമ്മൾ ഈ പ്രിലിമിനറി പ്രോസസ്സിന് ശേഷം ഈ മൂന്ന് കോമ്പണൻറ്റും നമ്മുടെ മെഷീൻ്റെ അടുത്ത് കൊണ്ട് വെച്ചതിന് ശേഷം ഇനീഷ്യലി നമ്മുടെ ബേസ് ലെയർ എടുത്ത് വെക്കും. ഇതിൻ്റെ മോൾഡിൻ്റെ ബേസ് ലെയർ ഉണ്ട്. മോൾഡിൻ്റെ ബേസ് ലെയർ വെച്ചതിന് ശേഷം നമ്മുടെ മോൾഡ് എടുത്ത് സെറ്റ് ചെയ്യും. മോൾഡ് എടുത്ത് സെറ്റ് ചെയ്തിട്ട് സ്റ്റെൻസിൽ ഇതിനകത്ത് ഇറക്കി വെക്കും. ഇറക്കി വെച്ചിട്ട് ആദ്യം നമ്മൾ കളർ ലെയർ ഒഴിക്കുക. കളർ ലെയർ ഒഴിച്ച് അത് ലെവൽ ചെയ്യും. സോ that uniformly ആ കളറെല്ലാം സ്പ്രെഡ് ആയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഒരു കളർ ലെയറിൽ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് വൈറ്റ് സിമെൻറ്റിൻ്റെ ലെയർ ഇടും.
വൈറ്റ് സിമെൻറ്റിൻ്റെ ലെയർ ഫില്ല് ചെയ്ത് ലെവൽ ചെയ്തതിന് ശേഷം ഗ്രേ സിമെൻറ്റിൻ്റെ ലെയറും കൂടെ ഫില്ല് ചെയ്ത് ലെവൽ ചെയ്യും. ഫില്ല് ചെയ്ത് ലെവൽ ചെയ്തിട്ട് നമ്മൾ കൈ വെച്ച് ആ ഒരു ഗൈഡ് കൊടുത്ത് ലെവൽ ചെയ്യും. അതിനുശേഷം നമ്മൾ ഹൈഡ്രോളിക് പ്രസ്സിലോട്ട് നീക്കി വെച്ച് ഹൈഡ്രോളിക് പ്രസ്സിൽ പ്രസ് ചെയ്യും. പ്രസ് ചെയ്തതിന് ശേഷം അത് നമ്മൾ ഡീമോൾഡ് ചെയ്ത് ടൈല് റിമൂവ് ചെയ്യും. ടൈല് റിമൂവ് ചെയ്ത് ഒരു ദിവസം നോർമൽ പുറത്ത് വെച്ചിട്ട് ഒന്ന് ബേസിക്കലി ആ വെള്ളം വലിയാനുള്ളൊരു ടൈം കൊടുക്കും. അതിനുശേഷം നെക്സ്റ്റ് ഡേ മുതൽ വാട്ടർ ക്യൂറിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അത് വാട്ടറിൽ ഇൻസേർട്ട് ചെയ്ത് ഒരു 7 to 8 days എങ്കിലും വെള്ളത്തിന് മുക്കി തന്നെ ഇട്ടേക്കും. അതിനുശേഷം നമ്മൾ പിന്നെ വെള്ളത്തിൽ നിന്ന് റിമൂവ് ചെയ്തിട്ട് കുറച്ച് ദിവസം കൂടെ ഒന്ന് ഡ്രൈ ചെയ്യും, പിന്നെ നനയ്ക്കും. അങ്ങനെ ഒരു ഏകദേശം ഒരു 20 to 25 days ആ ക്യൂറിങ് പ്രോസസ്സ് നടക്കും. ക്യൂറിങ് പ്രോസസ്സ് നടന്നതിന് ശേഷം നമ്മളൊരു റഫ് പോളിഷിങ് ചെയ്യും. ആ റഫ് പോളിഷിങ് ചെയ്യുന്ന സ്റ്റേജിൽ കറക്റ്റായിട്ട് ഏതെങ്കിലും പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ, കളർ യൂണിഫോം അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റഫ് പോളിഷ് ചെയ്യുന്നത്. റഫ് പോളിഷ് ചെയ്തതിന് ശേഷം പ്രോപ്പറായിട്ട് ഡ്രൈ ചെയ്യും. നല്ലോണം ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറത്തൊരു സീലർ കോട്ട് അപ്ലൈ ചെയ്യും. സീലർ ലെയറും കംപ്ലീറ്റ്ലി ക്യൂർ ആയതിനു ശേഷം നമ്മൾ പാക്ക് ചെയ്യും. എന്നിട്ട് സൈറ്റിലേക്ക് സപ്ലൈ ചെയ്യും. സൈറ്റിൽ സപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ ടൈല് ലേ ചെയ്യുന്ന പ്രോസസ്സിൽ ഒന്നീ ഗമ്മിലോ അല്ലെങ്കിൽ ഗ്രൗട്ടിലോ നമ്മൾ സൈറ്റിൽ ലേ ചെയ്യും. ഇപ്പം ഈ പ്രോഡക്റ്റ് കമ്പയർ ടു ബാക്കി traditional process of hand made tiles എന്നുള്ള വ്യത്യാസം ആക്കുന്നതെന്ന് വെച്ചാൽ ഇത് മഷീൻ പ്രസ്ഡ് ആണ്, ഹൈഡ്രോളിക്കലി പ്രസ്ഡ് ആയതാണ്. സ്ട്രെങ്ത്തും ഡ്യൂറബിലിറ്റിയും കൂടുതലായിരിക്കും. അതാണ് മേജർ ഹൈലൈറ്റ്. രണ്ടാമത്തെ കേസ്, ഇത് നമ്മൾ സൈറ്റിലിട്ട് പോളിഷ് ചെയ്യുമ്പോൾ ഈവൻലി പോളിഷ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഫർദർ നമുക്ക് സേ 5 to 10 years കഴിഞ്ഞിട്ട് നമുക്ക് റീപോളിഷ് ചെയ്യണമെങ്കിലും റീപോളിഷ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് UV resistant colours. അപ്പോൾ കളർ ഡ്യൂറബിലിറ്റിയും compare to traditional way of മാനുഫാക്ചറിൽ നിന്ന് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് കിട്ടും. പിന്നെ നമുക്ക് ട്രഡീഷണൽ ഡിസൈൻസും മോഡേൺ ഡിസൈൻസും കൂടാണ്ട് ഈ നമ്മുടെ സൈറ്റിലെ റിക്വയർമെൻറ്റ് ഏതെങ്കിലും കസ്റ്റമൈസ്ഡ് പാറ്റേൺ ആണെങ്കിൽ ആ കസ്റ്റമൈസ്ഡ് റിക്വയർമെൻറ്റിനനുസരിച്ച് നമുക്ക് ഡിസൈൻ മോഡിഫൈ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഒരു എക്സ്ക്ലൂസീവ് ഡിസൈൻ പോസിബിലിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു റിക്വയർമെൻറ്റ് വരികയാണെങ്കിൽ അവർക്ക് എക്സ്ക്ലൂസീവായിട്ട് ആ പാറ്റേൺ ചെയ്ത് കൊടുക്കാം. സോ that അവരുടെ വീടിനകത്ത് ഉപയോഗിക്കുന്ന ടൈലിൻ്റെ പാറ്റേൺ വേറെ എവിടെയും കാണാത്ത രീതിയിൽ ചെയ്യണമെങ്കിൽ അതിൻ്റെ പോസിബിലിറ്റി. അതിനൊരു മിനിമം ഏരിയ ഗൈഡ് ലൈൻസ് മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹാൻഡ് മെയ്ഡ് ടൈൽസിൽ വരുന്ന പ്രോഡക്റ്റ് റേഞ്ചിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് സ്ക്വയർ ഷേപ്പിൽ അവൈലബിൾ ആണ്. സ്ക്വയർ ഷേപ്പിൽ എന്ന് പറയുമ്പോൾ നമുക്ക് നോർമലി വരുന്ന രണ്ട് സൈസാണ്, 12 ഇഞ്ച് ബൈ 12 ഇഞ്ച്, അതായത് 1 ഫീറ്റ് ബൈ 1 ഫീറ്റും 8 ഇഞ്ച് ബൈ 8 ഇഞ്ച് സൈസിൽ സ്ക്വയർ ഷേപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് ഒക്ടഗൺ പാറ്റേണിലും ഹെക്സഗൺ പാറ്റേണിലും അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മൾ 1 ഫീറ്റ് ബൈ 1 ഫീറ്റിൻ്റെ ടൈലൊക്കെ ഏകദേശം ഒരു 150 പ്ലസ് ടാക്സ് റേഞ്ചിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ പ്രൊഡക്റ്റിൻ്റെ ഡിസൈനും ഡീറ്റെയിലും പിന്നെ സൈസിനനുസരിച്ച് അതിൻ്റെ പ്രൈസ് റേഞ്ച് മാറും. നമ്മളിപ്പോൾ കാണുന്നത് ആക്ച്വലി വൈറ്റ് കളർ ജാലിൻ്റെ മാനുഫാക്ചറിംഗ് ആണ്. ഇതിനകത്ത് ബേസിക് ആയിട്ട് വരുന്ന റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് വൈറ്റ് സിമെൻറ്റും വൈറ്റ് സാൻഡും ആണ്. അപ്പോൾ ആദ്യം നമ്മൾ പാൻ മിക്സറിൽ വൈറ്റ് സിമെൻറ്റും വൈറ്റ് സാൻഡും മിക്സ് ചെയ്യും. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഹൈഡ്രോളിക് പ്രസ്സിനകത്തുള്ള മോൾഡിനകത്തോട്ട് ഇത് ഫില്ല് ചെയ്യും. ഫില്ല് ചെയ്തിട്ട് ഇത് നമ്മൾ ഹൈഡ്രോളിക് പ്രസ്സിൽ കംപ്രസ് ചെയ്തെടുക്കും. അപ്പം നമ്മുടെ white jalis compare to other ജാലീസിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് സൈഡും ഫിനിഷാണ്, സ്ട്രെങ്ത് ആൻഡ് ഡ്യൂറബിലിറ്റി കുറച്ചും കൂടെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ കൺവെൻഷണൽ ടെറാക്കോട്ട ജാലിയിൽ നിന്ന് ഇതിനകത്തുള്ള എഡ്ജസും കാര്യങ്ങളെല്ലാം ഷാർപ്പായിരിക്കും.
വൈറ്റ് കളർ ജാലീസിന് അടുത്തൊരു അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇത് പെയിൻറ്റബിൾ ആണ്. ഇപ്പം നമ്മൾ വോളിൽ അപ്ലൈ ചെയ്യുന്ന പെയിൻറ്റ്സ് എല്ലാം നമുക്ക് അപ്ലൈ, ഇപ്പോൾ എക്സ്റ്റീരിയർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ എക്സ്റ്റീരിയർ പെയിൻറ്റ്സ് അപ്ലൈ ചെയ്യാം, ഇൻറ്റീരിയർ ആണ് ഉപയോഗിക്കുന്നത് ഇൻറ്റീരിയർ പെയിൻറ്റ് അപ്ലൈ ചെയ്യാം. If at all നമുക്ക് PU paint apply ചെയ്യണമെങ്കിൽ ഇതിനകത്ത് അപ്ലൈ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. വേറെ additional layer of putty or പ്രൈമറിൻ്റെ ആവശ്യം വരുന്നില്ല. ഇത് കൂടാണ്ട് നമ്മൾ ജാലി വെച്ച് നമ്മളൊരു വോൾ ചെയ്യുന്ന സമയത്ത് ഒരു കൺവെൻഷണൽ ടെറാക്കോട്ട ജാലിയാണ്, ഒരു സർട്ടൺ ഹൈറ്റിന് മേളിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്കൊരു ഫ്രെയിം വർക്കും മെറ്റൽ സ്ട്രക്ചറും ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി ഒരു ഗ്രൂ ഇൻലേ കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു സ്ട്രക്ചറൽ മെമ്പറിനെ ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ അതിനകത്തോട്ട് ഇൻസേർട്ട് ചെയ്തിട്ട് കൺസിഡറബിളി നല്ല ഹൈറ്റ് വരെ അപ് ടു 10 മീറ്റേഴ്സ് വരെ കൺവീനിയൻ്റ് ആയിട്ട് വിത്തൗട്ട് മെറ്റൽ ഫ്രെയിം നമുക്ക് ചെയ്ത് പോകാൻ പറ്റും. രണ്ട് സൈഡ് ഒരു മേസൺറി വോളും താഴെ ഒരു ഫേം ലെയറും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ലോഡ് ബെയറിംഗ് ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ strength and stability conventional terracotta ജാലീസിനെക്കാട്ടി നമുക്ക് ഇതിന് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ബേസിക്കലി ഒരു 10-12 ഡിസൈനോളം നമ്മുടെ ജാലിയിൽ ആസ് ഓഫ് now ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഏരിയയും വെയിറ്റിനനുസരിച്ചിട്ടാണ് നമുക്ക് കോസ്റ്റ് വരുന്നത്. ഒരു 100 റുപ്പീസ് മുതൽ മുകളിലോട്ടുള്ള മോഡൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അപ്പോൾ കേരളത്തിലെ ഏക ഹാൻഡ് മെയ്ഡ് ടൈൽ ഫാക്ടറിയുടെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു. എങ്ങനെയാണ് ഒരു ടൈല് തുടക്കം മുതൽ ആ ഒരു ഫൈനൽ പ്രോഡക്റ്റിലേക്ക് രൂപപ്പെട്ടു വരുന്ന വിവിധ ഘട്ടങ്ങൾ നിങ്ങൾ പരിചയപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വീട് പണിയാൻ പ്ലാൻ ഇടുന്നവരാണ്, അല്ലെങ്കിൽ വീടിൻ്റെ ഫർണിഷിംഗ് ഘട്ടത്തിൽ എത്തി നിൽക്കുന്നവരാണ്, നിങ്ങൾക്ക് ഹാൻഡ് മെയ്ഡ് ടൈല് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവരെ സമീപിക്കാം. അപ്പം മറ്റൊരു നിർമ്മാണ സാമഗ്രിയുടെയും നിർമ്മാണ ട്രെൻഡിൻ്റെയും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.